ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ ശരാശരി ഏഴായിരം വാക്കുകൾ വരെ സംസാരിക്കാറുണ്ട് അല്ലെ? അതിൽ പകുതിയിലധികം നെഗറ്റീവ് ആണെങ്കിലോ അല്ലെങ്കിൽ സംശയങ്ങൾ നിറഞ്ഞതാണെങ്കിലോ? പ്രപഞ്ചം ഏറ്റെടുക്കുന്നത് അതിൻ്റെ ഫ്രീക്വൻസിയാണ്, അതിൻ്റെ വൈബ്രേഷനാണ്. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രപഞ്ചത്തിലേക്ക് അയക്കുന്ന സിഗ്നലുകളാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ എന്ത് പറയുന്നുവോ അത് നമ്മൾ നമ്മളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. ഇത് വെറുമൊരു തോന്നലല്ല, ഒരു തത്വമാണ്. പ്രപഞ്ചം പ്രവർത്തിക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതം അടിമുടി മാറാൻ അല്ലെങ്കിൽ മാറ്റാൻ കഴിവുള്ള യൂണിവേഴ്സൽ കോഡുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ചിലപ്പോൾ നമ്മൾ അറിയാതെ നമ്മളെ തന്നെ പിന്നോട്ട് വലിക്കുന്ന വാക്കുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇനി അതിന് നിങ്ങൾ മാറ്റം വരുത്തുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തമായ അഞ്ച് ചെറിയ വാചകങ്ങളാണ്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ അതിൽ വിശ്വസിക്കണമെന്നില്ല, ഇതൊക്കെ വെറുതെ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ ദിവസവും ഈ വാക്കുകൾ ശരിയായ രീതിയിൽ ഉരുവിട്ടാൽ ഇരുപത്തിയൊന്നാം ദിവസം നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം കണ്ട് ഞെട്ടും. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള വാക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യത്തെ വാക്കെന്ന് പറയുന്നത് എനിക്ക് ഇത് ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് എനിക്ക് ഇത് ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുന്നു, അതാണ് ഒന്നാമത്തത്. എനിക്ക് ഇതിപ്പോൾ തന്നെ ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ നിങ്ങൾ പറയുക. കാരണം പലപ്പോഴും നമ്മൾ പറയാറുള്ളത് എന്താണ്? എനിക്കൊരു സാധനം കിട്ടും, എനിക്കത് കിട്ടും, എനിക്കത് കിട്ടും. നമ്മൾ ഇങ്ങനെയാണ് പലപ്പോഴും പറയുന്നത്. എനിക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടും, ഈ രീതിയിൽ ആ കിട്ടും എന്നുള്ള ആ മീനിങ് വരുന്ന രീതിയിലാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. യൂണിവേഴ്സിന് കിട്ടും എന്നൊന്നില്ല. കാരണം പ്രപഞ്ചം നിങ്ങളുടെ ഇപ്പോൾ ആണ് കേൾക്കുന്നത്. എനിക്ക് കിട്ടും എന്നത് ഇനിയും ദൂരെയാണ്, ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒന്നാണ്. പ്രപഞ്ചത്തിന് ഭാവി എന്നൊന്നില്ല, എല്ലാം ഇപ്പോഴാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഇപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞു എന്ന രീതിയിൽ നിങ്ങൾ പറയുക. എനിക്കിത് ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുന്നു. ഈ ഒരു വാചകം നിങ്ങൾ മനസ്സിൽ പറയുക. ട്വന്റി വൺ ടൈംസ് നിങ്ങൾ പറയുക. നിങ്ങൾ ആ ട്വന്റി വൺ ടൈംസ് പറയുന്ന സമയം നിങ്ങൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞതിന്റെ ഒരു ഫീലിങ്ങും ഒരു ചിത്രവും മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് വേണം നിങ്ങളത് പറയാൻ. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. എനിക്ക് കോഴിക്കോട് നിന്നൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു, അനന്തു എന്നാണ് പേര്. അവന് ഞാൻ ഈ ഒരു ടെക്നിക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവൻ കൃത്യമായിട്ട് അവനത് പ്രാക്ടീസ് ചെയ്തു എന്നുള്ളതാണ്. അവൻ ആഗ്രഹിച്ച ജോലി അവന് നേടാൻ കഴിഞ്ഞ ആ ഒരു സന്തോഷം എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അനന്തുവിന് മാത്രമല്ല, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നേടാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും.
ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഇത് മുടങ്ങാതെ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. ഒറ്റ ദിവസം പോലും ഇത് സ്കിപ്പ് ചെയ്യരുത്. കാരണം നിങ്ങൾ ഒരു ദിവസം മുടക്കിയാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് പറയും ഇതൊരു തട്ടിപ്പാണ്, ഇത് ഫേക്കാണ്. അപ്പോൾ ഈ അഫർമേഷന്റെ ശക്തി നഷ്ടപ്പെടും. അതുകൊണ്ട് ഇരുപത്തിയൊന്ന് ദിവസം പൂർണ്ണമായ വിശ്വാസത്തോടെ അർപ്പണ ബോധത്തോടെ തന്നെ ചെയ്യുക. രണ്ടാമത്തത് thank you, thank you, thank you. Thank you എന്ന വാക്കിന് നമ്മളുടെ ലൈഫിൽ വരുത്താൻ പറ്റുന്ന മാറ്റം അത് പറഞ്ഞറിയിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. ഏറ്റവും വലിയ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉള്ള ഒന്നാണ് thank you, നന്ദി എന്ന ഭാവം. അത് നമ്മളിൽ വരുത്തുന്ന മാറ്റം അത് അത് ഒരിക്കലും ഒരു വാക്കുകൾ കൊണ്ട് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത്രയും ഉയർന്ന വൈബ്രേഷനുള്ള ഒന്നാണ് gratitude practice ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മളുടെ ഫോക്കസ് ഏരിയയാണ് എപ്പോഴും ഇൻക്രീസ് ചെയ്യുന്നത്. നമ്മൾ നന്ദിയുള്ളവരായി മാറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മളുടെ ലൈഫിലുള്ള നന്മകളിലേക്കാണ്. അപ്പോൾ നന്മകൾ വീണ്ടും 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 നമ്മളിൽ വർദ്ധിച്ചു വരും. അതേസമയം നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത സമയത്ത് എന്താ എന്തിലേക്കായിരിക്കും നമ്മളുടെ ഫോക്കസ്? നമ്മളുടെ ഇല്ലായ്മകളിലേക്കായിരിക്കും ഫോക്കസ്. അപ്പോൾ സ്വാഭാവികമായും ഇല്ലായ്മകളും സങ്കടങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് thank you എന്ന വാക്കിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം ഉണ്ടോ, ചിലപ്പോൾ ചെറിയ കാര്യമായിരിക്കാം, അതിനുപോലും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. ഒന്നുമില്ലെങ്കിൽ ഈ നിമിഷത്തിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശ്വസിക്കുന്നുണ്ടെങ്കിൽ അതുപോലും ഏറ്റവും വലിയ അനുഗ്രഹമാണ്, അല്ലെ? അതുകൊണ്ട് തീർച്ചയായും ഓരോ നിമിഷങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുക. അപ്പൊ രണ്ടാമത്തെ വാക്ക് നന്ദി എന്നുള്ളതാണ്. മൂന്നാമത്തെ വാക്ക് ഞാൻ എല്ലാം അട്രാക്ട് ചെയ്യുന്നു. ഞാൻ എല്ലാം അട്രാക്ട് ചെയ്യുന്നു. ലോ ഓഫ് അട്രാക്ഷന്റെ അല്ലെങ്കിൽ ആകർഷണ നിയമത്തിന്റെ കാതലായ വാചകമാണിത്. ഞാൻ എല്ലാം അട്രാക്ട് ചെയ്യുന്നു. പലപ്പോഴും ആളുകൾ പറയുന്നത് കേൾക്കാം, എനിക്ക് പണം വേണം, അല്ലെങ്കിൽ എനിക്ക് ജോലി വേണം എന്ന്. പക്ഷേ ഈ വാക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് എനിക്കില്ല എന്നൊരു വിശ്വാസമാണ്. എനിക്ക് പണമില്ലാത്തത് കൊണ്ടാണ് എനിക്ക് പണം വേണ്ടത്, എനിക്ക് ജോലി ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ജോലി വേണ്ടത് എന്നൊരു സന്ദേശമാണ് നമ്മൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചിന്തയുടെയും വാക്കിന്റെയും ഫ്രെയിം മാറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. എനിക്കില്ല എന്ന ചിന്തയിൽ നിന്ന് മാറി എനിക്കെല്ലാം ഉണ്ട്, ഞാനെല്ലാം ആകർഷിക്കുന്നു, എന്നിലേക്ക് വരിക, ഞാനെല്ലാം അട്രാക്ട് ചെയ്യുന്നു. എന്തൊക്കെയാണ് ഞാൻ അട്രാക്ട് ചെയ്യുന്നത്? പണം, അവസരങ്ങൾ, നല്ല ആളുകൾ, അനുകൂലമായ സാഹചര്യം, സമയം, ആരോഗ്യം, സന്തോഷം. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ വലത് കൈ മുന്നോട്ട് നീട്ടി എന്തോ ഒന്നിനെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുന്ന ഒരു മോഷൻ ഉപയോഗിക്കുക. നിങ്ങളുടെ കൈ പ്രപഞ്ചത്തിലേക്ക് ഒരു സിഗ്നൽ കൊടുക്കുന്നു, ഇവയെല്ലാം എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന് ഒരു സിഗ്നലാണിത്. ഇതൊരു പ്രതീകാത്മകമായ പ്രവൃത്തിയാണ്. എന്നാൽ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഇത് ശക്തമായിട്ടുള്ള ഒരു സന്ദേശം തീർച്ചയായിട്ടും നൽകും. അതുകൊണ്ട് മൂന്നാമത്തെ വാചകം ഓർമ്മയിൽ സൂക്ഷിക്കുക, ഞാൻ എല്ലാം അട്രാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പാറ്റേൺ, ഒരു പുതിയ രീതി രൂപപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എപ്പോഴും ഒരു അവസരമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കാണാം. ഈ ഒരു സീക്രട്ട് കോഡാണ്. ഈ വാചകം പറയുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും ഇതെൻ്റേതാണ്, ഇത് എനിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾ ഫീൽ ചെയ്യുക. വെറുതെ വാക്കുകൾ ഉരുവിടുകയല്ല വേണ്ടത്, ആ വികാരം നിങ്ങളുടെ ഉള്ളിൽ നിറയണം. കാരണം ഫീൽ ചെയ്യാത്ത affirmations എല്ലാം ഡെഡാണ്, അവയ്ക്ക് ശക്തിയില്ല. നിങ്ങളുടെ വികാരങ്ങളാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും വലിയ പ്രതികരണം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഏത് അഫർമേഷൻ യൂസ് ചെയ്താലും അതിൻ്റെ പൂർണ്ണമായ ഫീലിംഗ് ഉൾക്കൊണ്ടുകൊണ്ട് പറയുക. നാലാമത്തെ വാചകം എന്ന് പറയുന്നത് എൻ്റെ ഉദ്ദേശം ശുദ്ധമാണ്. നാലാമത്തെ വാചകം എൻ്റെ ഉദ്ദേശം ശുദ്ധമാണ്. നമ്മൾ പലപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ manifest ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ കുറ്റബോധം, ഒരു ഗിൽറ്റ് വർക്ക് ചെയ്യാറുണ്ട്. എനിക്കിതൊക്കെ കിട്ടുമോ? ഞാൻ ഇതിന് യോഗ്യനാണോ? ഇത്രയും വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത് ശരിയാണോ? എന്നൊക്കെയുള്ള സംശയങ്ങൾ നമ്മളെ പിന്നോട്ട് വലിക്കും. ഈ സംശയങ്ങളെയും കുറ്റബോധത്തെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന വാചകമാണ് എൻ്റെ ഉദ്ദേശം ശുദ്ധമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ഒരു വ്യക്തത നൽകുക, ആഗ്രഹങ്ങൾക്ക് ഒരു വ്യക്തത നൽകുക. എൻ്റെ ഉദ്ദേശം ശുദ്ധമാണ്, ഞാനിത് ആകർഷിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും സഹായകമാകാൻ വേണ്ടിയാണ്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ ആ പണം കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിൽ വ്യക്തമാക്കുക. ആ പണം നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതിനോടൊപ്പം നിങ്ങളുടെ കുടുംബത്തെ സഹായിക്കാനും സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും ഉപയോഗിക്കാനുള്ള ശുദ്ധമായ ഉദ്ദേശമാണെന്ന് ഉറപ്പിക്കുക. ഈ വാചകം പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ മധ്യഭാഗത്ത് ഒരു ചെറിയ ഊഷ്മളത, ഒരു വാംത്ത് അനുഭവപ്പെടുന്നത് ശ്രദ്ധിക്കുക. അതാണ് കൊഹറൻസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഹൃദയവും മനസ്സും ഒരേ താളത്തിൽ ഒരേ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന അവസ്ഥയാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറ്റാൻ സഹായിക്കുന്ന അഞ്ച് ശക്തമായിട്ടുള്ള വാക്കുകൾ ലഭിച്ചു. ഇനി ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരികയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ഒരു ചലഞ്ച് ഉണ്ടെങ്കിലാണ് അത് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമ്മളിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊന്ന് ഞാൻ പറയുന്നത്, ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ട്വൻറ്റി വൺ ഡേയ്സും നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യും എന്നുണ്ടെങ്കിൽ ഈ ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. I will do this എന്ന് കമൻ്റായിട്ട് ഇടുക. കാരണം നമ്മളൊരു കാര്യം എഴുതുമ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഒരു നിർബന്ധത നമ്മളിൽ ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവർക്കോ ഈ വീഡിയോ ഷെയർ ചെയ്തതിന് ശേഷം അവരെ കൊണ്ടും ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക. കാരണം നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് കാര്യവും ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക പവറുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് ആയിരിക്കില്ല. നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ സംശയങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഈ ചലഞ്ച് പൂർത്തിയാക്കുന്നവർ തീർച്ചയായിട്ടും കമൻറ്റിൽ ഡേ ട്വൻറ്റി വൺ എന്ന് ടൈപ്പ് ചെയ്യുക. ഓരോ കമൻറ്റിനും ഞാൻ കൃത്യമായിട്ട് തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇതിൽ പറഞ്ഞതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching my video.